ആരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിലൂടെ ചിറമേൽ തോട്ടുകടവനും രണ്ടാം ട്രാക്കിലൂടെ പി ജി കരിപ്പുഴയും അങ്ങനെ ജലനയുകളെ പോലെ കരിനാഗങ്ങളെ പോലെ അങ്ങനെ അട്ടനയമ്പുകൾ ആവാഹിച്ചുകൊണ്ട് ജലത്തുള്ളികളെ അഭ്രപാളികൾ പോലെ ചിന്നിച്ചിതറിച്ചുകൊണ്ട് ആവേശം ജനിപ്പിച്ചുകൊണ്ട് കാണികൾ ആർപ്പുവിളികൾ മുഴക്കിക്കൊണ്ട് ഇതാ ഒന്നാം ട്രാക്കിലൂടെ ചിറമേൽ തോട്ടുകടവൻ, രണ്ടാം ട്രാക്കിലൂടെ പി ജി കരിപ്പുഴ. രണ്ട് വള്ളങ്ങൾ എണ്ണം തുഴഞ്ഞ് കഥ പറയുന്ന തുഴയെറിയുന്ന കരുമാടിക്കുട്ടന്മാരുടെ കൈക്കരുത്തും മെയ്ക്കരുത്തും പ്രകടമാക്കുന്ന പി ജി കരിപ്പുഴ, ചിറമേൽ തോട്ടുകടവൻ. ആരാണ് മുന്നിൽ, ആരാണ് പിറകിൽ പറയുവാൻ നിർവാഹമില്ല. എന്തൊരു പോരാട്ടമാണ്, എന്തൊരു വീറാണ്, എന്തൊരു വാശിയാണ്. ഇതാണ് മത്സരം, ഇതാണ് ഗ്രാൻഡ് ഫിനാല. ഇത് കാണുന്നതിന് വേണ്ടിയിട്ടാണ് കാണികൾ അങ്ങനെ ആകാംക്ഷഭരിതരായി അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കണ്ണെറിഞ്ഞിരിക്കുമ്പോൾ ഇതാ പകുതി ദൂരം പിന്നിടുമ്പോൾ അത് ചിറമേൽ തോട്ടുകടവൻ വിട്ടുകൊടുക്കുന്നില്ല. പി ജി കരിപ്പുഴ. എന്തൊരു പോരാട്ടം, എന്തൊരു വീറ്, കട്ടയ്ക്ക് കട്ടയ്ക്ക്. ആരാണ് മുന്നിൽ, ആരാണ് പിറകിൽ പറയുവാൻ നിർവാഹമില്ല. ഇതാണ് മത്സരം, ഇതാണ് ഗ്രാൻഡ് ഫിനാലെ. അതെ, അമർ ജവാൻ എവർ റോളിംഗ് ട്രോഫി ആര് മുത്തമിടുമെന്ന് പ്രഖ്യാപിക്കുന്ന പി ജി കരിപ്പുഴയും ചിറമേൽ തോട്ടുകടവും തമ്മിലുള്ള പോരാട്ടം ഇതാ കനക്കുകയാണ്. ഓവർ ടു സന്തോഷ് വെളിയനാട്.
നന്ദി ജയപ്രകാശ്. ചിറമേൽ തോട്ടുകടവനും പി ജി കരിപ്പുഴയും പാഞ്ഞെടുക്കുന്നു. സമയ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം ജലോത്സവ പ്രേമികളുടെ നെഞ്ചകത്തിൽ ഇടിനാദം തീർത്തുകൊണ്ട് പാഞ്ഞെടുക്കുകയാണ് രണ്ട് ജലരാജാക്കന്മാർ. ചിറമേൽ തോട്ടുകടവനും പി ജി കരിപ്പുഴയും അടപങ്കായങ്ങൾ പമ്പരം പോലെ കറക്കിയെറിഞ്ഞുകൊണ്ട് ആ ഒന്നും രണ്ടും തുഴക്കാർ കുനിഞ്ഞിരുന്ന് കുത്തിവലിച്ച് കുട്ടനാടൻ ശൈലി അവരങ്ങ് നീട്ടിവലിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുന്നു. ഒന്നിലെ ചിറമേൽ തോട്ടുകടവൻ ലീഡെടുക്കുകയാണ്. ഇല്ല, തൊട്ടു പിന്നാലെ ഒപ്പം പിടിക്കുന്നു പി ജി കരിപ്പുഴ. കൊണ്ടാക്കൽ ബോട്ട് ക്ലബിന്റെ പി ജി കരിപ്പുഴ, ചിറമേൽ തോട്ടുകടവൻ ഒപ്പത്തിനൊപ്പം പാഞ്ഞെടുക്കുന്നു. അമർജവാൻ ട്രോഫിയിൽ ആര് മുത്തമിടുമെന്ന് ഏതാനും നിമിഷങ്ങൾക്കകം പ്രഖ്യാപിക്കുവാൻ പോകുന്നു. ഒന്നിലെ ചിറമേൽ തോട്ടുകടവൻ അല്പം മുമ്പിലായി ലീഡെടുക്കുകയാണ്. അതെ, ചിറമേൽ തോട്ടുകടവൻ വിജയങ്ങളുടെ ചരിത്രങ്ങൾ വീണ്ടും ആവർത്തിക്കുവാൻ ചിറമേൽ തോട്ടുകടവൻ കടന്നു വരികയാണ്. ചിറമേൽ തോട്ടുകടവൻ, പി ജി കരിപ്പുഴ, പി ജി കരിപ്പുഴ, പി ജി കരിപ്പുഴ ലീഡെടുക്കുന്നു. ചിറമേൽ തോട്ടുകടവൻ, ചിറമേൽ തോട്ടുകടവൻ, ചിറമേൽ തോട്ടുകടവൻ, ചിറമേൽ തോട്ടുകടവൻ, ചിറമേൽ തോട്ടുകടവൻ ആവേശം.